കാണിക്കുന്നേ.
വെറുതെ ഇട്ടേക്കുന്നെ.
ഇതിലുള്ള എല്ലാ ബട്ടർഫ്ലൈയും ഇതിലുള്ള എല്ലാ ബട്ടർഫ്ലൈയും നമ്മൾ കണ്ടിട്ടുള്ള.
നീല നീലി നീലക്കുറിഞ്ഞി. പൂ, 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 പൂ.
ഈ മറ്റേ
ഏ, വട്ടോ?
വയനാട്ടിൽ വരുന്ന.
നഗരവനം ഇതാണ് മഹാഗണി.
ബട്ടർഫ്ലൈ നമ്മൾ കണ്ടിട്ടുള്ള.
മഹാഗണി ഞാൻ കണ്ടിട്ടില്ല.
മഹോഗണി കാണാത്ത ആരും ഉണ്ടാവില്ല.
നിന്നെ ഞാൻ ശരിയാക്കും. ഞാൻ
എരുമനക്ക്.
എരുമനാക്ക്. ആ, ഇത് നമ്മൾ അവിടെ ഉള്ളതല്ലേ കേട്ടോ, നമ്മളെ പറമ്പിലുള്ളത് എരുമനാക്ക്.
എരുമനക്ക്.
എന്താ in every walk with nature one receive for more than being sick.
English അധികം വായിക്കല്ലേ, മറന്നു പോകും.
അങ്ങനെ ഞങ്ങൾ നഗരവനത്തിലേക്ക് കാലെടുത്ത് വെച്ചു. ഇതാണ് നമ്മുടെ നഗരവനം. ടീ ഫാക്ട്സ് എന്താണ്? 5000 കൂടുതൽ എന്താ ആനയുടെ ഒച്ചയാണ് കേട്ടെ. ഉൽപ്പന്നങ്ങൾ മരത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്താ 2000 3000 ഇനം മരങ്ങൾ ഭൂമിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 20 പഴക്കം കേട്ട്. ചേട്ടന്മാരെവിടെ പോണേ? ഇതാണ് കാട്ടുകുറുമ്പ. കാട്ടുകുറുമ്പല്ലേ, കാട്ടുകറുവ. പാണൽ. ആ, അതാണ് ഈ പാണൽ. ആഹാ, അതാണ് പാണലടാ.
മമ്മി. ദേ ആന.
വനവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളോ എന്താ?
ആനയുണ്ട്.
പോടാ. അയ്യോ, മഴ പെയ്യാതിരിക്കട്ടെ പിന്നോട്ടെ മഴക്കാറ്.
ആ, ഇവിടെ ആ, ഇപ്പോഴാണ് നല്ല ഫോട്ടോ എടുക്കാൻ വിടുന്നു മര്യാദയ്ക്ക്.
Welcome to oxygen.
വരുന്നല്ലേ? ഞങ്ങൾ യൂട്യൂബിൽ കണ്ടേ.
നടക്ക് നടക്ക്. ആ, കുഴപ്പമില്ല, അവിടെ എന്താ സ്ഥലം ഉണ്ടാവും.
ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നാൽ മതി.
നിങ്ങളിവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ, എങ്ങനെ പറഞ്ഞു പോയാൽ?
അവിടെ നിൽക്കണ, അവിടെ നിൽക്കുന്ന ശേഷം വാ.
ഇതാണ് നഗരവനം.
എല്ലാവരും മര്യാദയ്ക്ക് നോക്കി ഇരുന്നോ എല്ലാം സ്റ്റെപ്പ്.
നഗരവനം നഗരത്തിൻ്റെ മധ്യത്തിൽ
ഇവിടെ വെച്ചപ്പാ എല്ലാരും.
നല്ല സ്റ്റെപ്പുകളാണ്.
നഗരത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന മാനന്തവാടി ടൗണിൽ നിന്നും അധികം ദൂരമൊന്നുമില്ല.
നമ്മൾ ഇവിടെ നിന്നാണ് പറഞ്ഞ
മാനന്തവാടി ടൗണിൽ തന്നെയാണത് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ലുക്കാണ് ഇതിൻ്റെ ഉള്ളിൽ.
പപ്പനെയും വേണം. താട്ടോ.
വന്യമൃഗങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ല വേനൽക്കാലത്തൊക്കെ ഒരു എന്താ പറയുക, ഇതിലേക്ക് നടക്കുമ്പോൾ ശരിക്കും ഒരു ഫോറസ്റ്റിലൂടെ നടക്കുന്നതിൻ്റെ ഒരു ശരിക്കും നല്ല ഫ്രഷ് എയർ നമുക്ക് കിട്ടും. നല്ലൊരു എന്താ പറയുക, കാറ്റും തണുപ്പും ഒക്കെ ഉള്ളൊരു വെയിലൊന്നും ഇല്ലാതെ നല്ലൊരു നല്ല അന്തരീക്ഷമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നേരം നമുക്ക് നടക്കുകയാണെങ്കിൽ മനസ്സിനൊക്കെ ഇതുണ്ടോ അവിടെ എഴുതി വെച്ചെന്നാൽ തന്നെ ശരീരത്തിനും മനസ്സിനും ഉണർവുണ്ടാവും. നല്ലൊരു എക്സസൈസാണ്. കൂടുതൽ അധികം ഫീസൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരാൾക്ക് എത്രയാണ്, പിള്ളേർക്ക് 20ഉം വലിയവർക്ക് 40ഉം തോന്നുന്നു, അങ്ങനെ എത്രയോ ഉണ്ടായിരുന്നത്. പാർക്കിംഗ് ഉണ്ട് 15 രൂപ. അടിപൊളിയാണ്. കുറേ ഉണ്ട്, അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. പക്ഷേ രസമാണ് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ നടക്കാം. പിന്നെ ഭക്ഷണം അങ്ങനെയുള്ള പദാർത്ഥങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റൂല അവർ. പ്ലാസ്റ്റിക് കുടിക്കാൻ അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കടത്തൂല. കാരണം അന്തരീക്ഷ മലിനീകരണമാണ്. അതുകൊണ്ട് പരിസ്ഥിതി മലിനീകരണം ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടതൊന്നും അനുവദനീയമല്ല.
എന്തായാലും ഞങ്ങൾക്ക് യാത്ര ഇഷ്ടപ്പെട്ടു. അപ്പം മാനന്തവാടി ടൗണിൽ വരുന്നവരുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക്, ഫോറസ്റ്റ് ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക്, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ പേടിയുള്ളവർക്ക്, എനിക്ക് ആനേനെയും കടുവേനെയും പൂച്ചേനെയും എല്ലാത്തിനും പേടിയാണ്. അപ്പം ഞാൻ ഈ എന്താ പറയുക, ഈ ഒരു പോക്ക് വല്ലാണ്ട് എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റിൽ കൂടെ നടക്കുന്നതിൻ്റെ ഒരു ഫീൽ കിട്ടി. അടിപൊളിയായിരുന്നു, സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. വിശ്രമിക്കാനൊക്കെ ഇതാ ഇതുപോലെ ഓരോ ബെഞ്ചുകളൊക്കെ ഉണ്ട്. അല്പം നടന്നതിന് ശേഷം നമുക്ക് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങളങ്ങനെ വിശ്രമിക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്, കാരണം ചെറിയൊരു ചാറ്റൽ മഴയുള്ളതുകൊണ്ട് ബെഞ്ചെല്ലാം ഉണ്ടായിരുന്നു. പുറ്റൊക്കെ കണ്ടിട്ടുണ്ട്, പുറ്റൊക്കെ ഇപ്പോൾ എവിടെയും കാണാനില്ല. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ആസ്വദിക്കണമെങ്കിൽ ഇതിനിതുപോലെ ഇതുണ്ടോ, ഇങ്ങനൊരു സംഭവത്തിൽ കയറണമെന്ന് ഭയങ്കര ഏർമാടം പോലത്തെ അതിനകത്തൊക്കെ കയറി വരുന്നു. പക്ഷെ മഴയായതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് കയറി. മഴയൊന്നും കാണുന്നില്ല ഈ വീഡിയോയിൽ, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മേളിലൊക്കെ കയറി കുറച്ച് നേരം ഇരുന്നു, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് മഴ തോർന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും നടന്നു.
കേറ് കേറ് കേറ്. അയ്യേ, വല്ലാത്ത രസമായിട്ട്. മഴ പെയ്യുന്ന ഏർമാടത്തിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഏർമാടത്തിൽ കയറണം. ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. എന്ത്
ഇവിടെ തന്നെ വന്നിട്ട് കയറിയായിരുന്നോ നിങ്ങള്?
വീഴുവാണ് കേട്ടോ, എനിക്ക് പേടിയാണോ.
കൂട്ടിയില്ല.
ആ അടിപൊളി, പിന്നെ അടിപൊളി.
അപ്പൊ ഇത് പൊട്ടിപ്പോവോ?
അമ്മ വരുമ്പോ പൊട്ടുന്നറിയില്ല.
മമ്മി കയറുമ്പോ എന്താ കുഞ്ഞു.
ചാടി ഇവിടെ താമസിക്കാൻ നല്ല രസമാണ്.
ഇവിടെ നമുക്ക് താമസിക്കാലോ.
ചെറിയ അരുവികളല്ലേ താഴെ. ശരിക്കും
എപ്പോഴും പൈസ കൊടുത്തുകൊണ്ടിരിക്കണം താമസിക്കുകയാണെങ്കിൽ.
പുല്ലുകളുടെ മേലയിൽ കയറാൻ ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. ഇങ്ങനത്തെ പുല്ലുള്ള ഇതിൻ്റെ എന്താ രസം.
ആയിക്കോല്.
അങ്ങോട്ട് മഴ പെയ്തുണ്ടോ?
ഞെരിഞ്ഞിൽ, കാട്ടുചീരകം, ഗ്രാമ്പു, വനശ്രീ, വന തേൻ. തേനുണ്ട് പിന്നോട്ട് ഇവിടെ. തിപ്പലി. എന്നോട് മണ്ണിൻ്റെ കപ്പുണ്ട്.
ആണോ?
നല്ല പാൽച്ചായ.
അല്ല സാർ, കുഴപ്പമില്ല.
ഇല്ലല്ല.
അതെങ്ങനെ വെക്കാൻ? ഇത് പാണ്ടിക്കടവാ.
മതി മതി മതിടാ, വാടാ.
തവളൊന്നുമില്ലല്ലോ.
വയനാട്ടിൽ കാണുന്ന തവളകൾ സ്പെഷ്യൽ തവളകളാണ് ഇതൊക്കെ. തവള എന്നെ തവളയ്ക്ക് വേണ്ട. നഗരത്തിലേക്ക് പ്ലാസ്റ്റിക് ഓ അതൊന്നും വേണ്ട. അക്കു നീ എവിടെ പോണേ? വേറെ ഇതെന്തോന്നാടാ കായ? പാപ്പ വേണ്ട, ഞങ്ങൾക്ക് പോകാറില്ല.
എന്താ പോയത്?
നോൺസെൻസ്.
എന്താ ഡ്രോയിങ്?
അക്കു നീ അവിടെ പോയി നിൽക്ക്, രണ്ടുപേരും അവിടെ നിന്ന് അവർ വീടെടുക്കും.
എന്താ കണ്ടോ, ടൈഗറിനെ ഇവിടെ കണ്ടു.
നമ്മൾ ഈ കാട്ടിലേക്ക് പോ ഒരു ഇത് അടിപൊളി.
അതെ ദേ പുലി.
ആ അങ്ങനെ എടുത്തോളാം, വീഡിയോ ആയിട്ട് എടുത്തോളാം, പൊയ്ക്കോ.
അല്ലേ?
ഉം.
അയ്യോ ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ.
അവിടെ ഇതൊന്നുമല്ല, അന്ന് നമ്മൾ വന്നപ്പോ അവിടെ മാത്രമേ
ഇതൊക്കെ നമ്മൾ കാണുന്ന ബട്ടർഫ്ലൈ അല്ലേ?
അങ്ങനെ എന്നാലും പെട്ടെന്ന് ഇവിടെ കയറി വരുമ്പോ ബട്ടർഫ്ലൈ.
ഇതാ ബട്ടർഫ്ലൈ കണ്ടില്ല എന്നുള്ള ഇത് വേണ്ട
ഇതിങ്ങനെ എപ്പോഴും വരുന്നു.
ഇത്
കേട്ടാ.
ഇപ്പോഴല്ലായിരുന്നു വരണ്ടത്, ഉച്ചയ്ക്ക് വരണമായിരുന്നു. നല്ല രസമായിരുന്നു ഉച്ചയ്ക്ക് ആണെങ്കിൽ.
ഇപ്പോഴാ കേട്ടോ വെയിലൊന്നും ഇല്ലാണ്ട്.
ഒരുപാട് അല്ല, ഉച്ചയ്ക്ക് ഇതിനകത്ത് എവിടെ വെയില്? ഇതിനകത്ത് എവിടെ വെയില്?
എന്നാലും ഇതൊക്കെ മരതക പ്രാവ്, മീൻകൊത്തി, എന്താണ് കുയിൽ, നാട്ടുവേഴാമ്പൽ, മഞ്ഞക്കാലി അതാ പനങ്കാക്ക, മീൻപ്രാവ്, അടിപൊളി.
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെയല്ല വീഡിയോ എടുക്കേണ്ടത്.
മരമ്പുഴി,
ഒരു വീഡിയോ എടുക്കുമ്പോൾ നമ്മളതാ
അങ്ങനെ പേടിപ്പിക്കല്ലേ, പിന്നെ വിശ്വസിക്കൂല.
ബം ഇല്ല. ഏ
പേടിപ്പിക്കും.
അക്കുവാന.
സീറ്റൊക്കെ എങ്ങനെയല്ലേ
ഇഷ്ടപ്പെട്ടോ?
കിത്തു
ഞാനിവിടെ ഉണ്ട്. മീനും തിന്നത്. ഇത് ഗോട്ടിയാ കണ്ണ് വെച്ചേക്കുന്ന.
ഇരിക്കുക, നിനക്ക് എൻ്റെ ഫോണിലെടുക്കാം. പോവാ. കാണുന്ന സ്പെഷ്യൽ പുകയില.
ഇവിടെ ഇവിടെ കുഞ്ഞ് ക്യാമറ വെച്ചേക്കണേ.
വയനാടിൻ്റെ ചരിത്രമാണിത്. വയനാട് ആദ്യം ഭരിച്ചിരുന്നത് വേട രാജാക്കന്മാരായിരുന്നു. കോട്ടയം കുറുമ്പനാട് ക്ഷത്രിയ രാജവംശത്തിലെ രാജ്യന്മാർ വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്ര ദർശനത്തിനായി വരുമായിരുന്നു. ഇവർക്ക് വയനാട് താല്പര്യമുണ്ടായിരുന്നു. കാസർഗോഡിലെ കുമ്പാഴ ക്ഷത്രിയ രാജാവ് തിരുനെല്ലി ക്ഷേത്ര ദർശനം വരുവായിട്ട് വയനാട്ടിലെ വേടൽ തുറങ്കിലടിക്കാനാണ് വിവാഹ തിരുമാസം സമയമാണെന്നും ക്ഷത്രിയ രാജപ്രകാരം വിവാഹം നടത്തുമെന്നും രാജാവ് ആവശ്യപ്പെട്ടു.
ആ ചേട്ടൻ ഇവിടെ പണ്ടുണ്ടായിരുന്നു.
അതേസമയം തന്നെ എന്താ വിവരം കോട്ടയം കുറുമ്പനാട്. ആ ഇതാണോ അപ്പോൾ ചരിത്രം.
പൂർണ്ണമായും.
ചരിത്രം 2.
ചരിത്രം മണ്ണുണ്ട്.
വയനാട് ചരിത്രം. 1786 ടിപ്പു സുൽത്താനുമായുള്ള ഉടമ്പടിയുടെ ഭാഗമായി കോട്ടയം രാജാവ് വയനാട് മൈസൂരിന് കൈമാറി. 1792 ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം വയനാട് ബ്രിട്ടീഷുകാരുടെ കീഴിലായി. കോട്ടയം രാജവംശജനായ പഴശ്ശിരാജയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരോട് വയനാടിന് വേണ്ടി യുദ്ധം ചെയ്തെങ്കിലും 1805 പഴശ്ശിരാജയുടെ മരണത്തോടെ വയനാട് ബ്രിട്ടീഷ് ആധിപത്യത്തിലായി. 1812-ൽ കുറിച്യരും കുറുമരും വയനാടിനായി ബ്രിട്ടീഷ് വിരുദ്ധ കലാപം നടത്തിയെങ്കിലും വിജയിച്ചില്ല. 1877-ൽ വയനാടിൻ്റെ ഭാഗമായിരുന്ന മുന്നനാട്, നമ്പലക്കോട്, ചേരങ്കോട് എന്നീ വംശങ്ങൾ നീലഗിരി ജില്ലയ്ക്ക് കൈമാറി. കാടല്ലോ ഞാൻ വേറെന്തോ.
ഏ മരച്ചെടിയാ. ഏ പുലി.
വയനാട് അവസാനമായി ഭരിച്ച വേട രാജാക്കന്മാർ അരിപ്പൻ, വേടൻ എന്നിവരായിരുന്നു. പനമരം പുഴയുടെ വടക്ക് പ്രദേശത്ത് അരിപ്പനും തെക്ക് പ്രദേശം വേടനുമായിരുന്നു ഭരിച്ചിരുന്നത്. വയനാട്ടിലെ ആ അരിപ്പറ്റ കുന്നെന്ന സ്ഥലത്തായിരുന്നു അരിപ്പ രാജാവിൻ്റെ ആസ്ഥാനം. അക്കത്തുള്ള വേടൻ കോട്ടയമായിരുന്നു വേടൻ. ഇവിടെയൊക്കെ നമുക്ക് പോകണമായിരുന്നു അല്ലേ? ശരിക്കും പറഞ്ഞാൽ ചരിത്രം ഉറങ്ങുന്ന
ചീറ്റ, അവിടെ ഒറിജിനൽ ചീറ്റ.
വയനാട് ചരിത്രം. തക്കൂ, തമാശ പറഞ്ഞ് കളിക്കരുത് കേട്ടോ.
മമ്മി പറഞ്ഞ മമ്മി പറഞ്ഞ മമ്മിയല്ലേ പറഞ്ഞേ?
അങ്ങനെ പറഞ്ഞ് കളിക്കരുത്. തമാശ പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ സീരിയസ് ആയി പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
അപ്പൊ മമ്മിയാ ഓക്കെ.
ഒരിക്കലും നുണ പറയരുത്.
ഡ്യൂപ്ലിക്കേറ്റ് പ്രതിമ പോലത്തെ ഒരു
കേരള വനത്തിൽ കാണപ്പെടുന്ന പൂച്ചവർഗ്ഗങ്ങൾ. ഇരുമ്പൻ പൂച്ച, അതാണ് ആ കാണുന്നത്. ഇത് രണ്ടാമത് പൂച്ചപ്പുലി. പിന്നെ ഇത് കാട്ടുപൂച്ച. ഓ, ഇതാണോ കാട്ടുപൂച്ച?
നോക്ക്, ചിലന്തീനെ ആക്രമിക്കുന്ന ഒരു ഈച്ച, അത് വീഡിയോ എടുക്കുക.
അല്ല, മണ്ടല്ലേ, കടുവ കടുവ മണ്ടല്ലേ,
അത് കടുവയല്ല, അത് പുലിയാ, പുലി പുലി.
കടുവേനെ അത്
പുലിയാണോ?
ചീറ്റനെ
അയ്യോ,
കടുവ താഴെ
കണ്ടറിയില്ല. ആ ചീറ്റയില്ലേ, ആ ചീറ്റി മുരിയല്ലേ
എനിക്ക് വയ്യ.
കറക്റ്റ് ആ മരത്തിന് മേലെ
സിംഹം കടുവയും കടുവ
പ്രതിമയെങ്കിലും കാണാനുള്ള ഇത് നേരിട്ട് പോയി കാണാനുള്ള ധൈര്യമില്ല. ആഹാ, ഊഞ്ഞാടളിക്കാം.
ഇലയൊക്കെ പോയി ആ കെട്ടി വെച്ചേക്കാം. ആ വലിച്ചു താത്താണ്ടിരിക്കാനാണ് കെട്ടി വെച്ചേക്കണത്.
ഇരുമുള്ളി
ഞാനൊക്കെ ഒരു മണം.
നടപ്പാത ഇരിപ്പാട ഒഴുകുന്ന കുറ്റകരമാണ്, കുറ്റകരവും അപകടകരമാണ്. ഓക്കെ, അടിപൊളി സ്ഥലം. നടന്ന് മടുത്തു എന്നമ്മേ. ഇത് ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് ഒരു ആയാസം കേട്ടോ നടക്ക്. അടിപൊളി. അയ്യോ പുലി.
മമ്മി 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 താഴെ പോകുന്നു നോക്ക്.
ക്യാമറ ഉണ്ടല്ലാടോ, കണ്ടോ?
നമ്മളെ ഈ കുടിലിന്റെ അവിടെ വരെ കൊണ്ടുവന്നുള്ളൂ.
എന്നിട്ടാ തിരിച്ചുപോയി.
ആ ഞാൻ അങ്ങോട്ട് അവിടെ അങ്ങോട്ട് എന്താന്ന് വെച്ചപ്പോ ഡേഞ്ചറാണ്. അങ്ങനെ അത്ര കൊണ്ടുവരാൻ സത്യം പഠിപ്പിക്കണ്ടേ എന്നിട്ട് അങ്ങോട്ട് പോയി.
അത് ചുമ്മാ പറയണത്, അതൊക്കെ സമയമായി.
അയ്യോ
വനം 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 വനം.
കുറ്റിക്കാടുകളിൽ കുരുനരിയുണ്ട്, കുരുനരി.
പറഞ്ഞോ?
ദാ, നോക്ക്.
എവിടെ? ഇവിടെ ഇല്ലടാ. നമ്മളെ കൂടെ ആളുകളുണ്ടായിരുന്നോ?
ആ ഊഞ്ഞാല്. പക്ഷെ അവര് ആടുകയുള്ളൂ മമ്മി. ഇനി എന്ത് ചെയ്യും?
അവരിപ്പം മാറും നമുക്ക്.
പക്ഷെ അതുവരെ നമുക്ക് അവിടെ നോക്കിക്കാം. ഇവിടെ ഇരിക്കാം മമ്മി, പ്ലീസ് മമ്മി, ഇവിടെ ഇരിക്കാം.
ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇരിക്കാനൊക്കെ. എന്നിട്ട് അവിടെ ഈ പണി ഇരുന്നു കേട്ടോ.
വാ, ഞാൻ ഇരിക്കാൻ പോവാ.
എടാ അവിടെ ഊഞ്ഞാലുണ്ടല്ലോ, അതിനകത്ത് വേടി ആടറാ അതിനകത്ത്.
എവിടെയാ?
ദേ നോക്ക് ആ സാധനത്തിൽ പിടിച്ച്.
ഇവിടെ വെള്ളമില്ല, അവിടെ വെള്ളമില്ല.
തക്കു അവിടെ ആടെ.
ഞാൻ എന്താ കുരങ്ങോ?
എടാ അതിനകത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ആടറാ.
ഞാൻ എന്താ കുരങ്ങോ?
നിനക്ക് ഈ എൻ്റെ ദൈവം, കുരങ്ങന്മാർ മാത്രമേ ആടുള്ളൂ.
ഇപ്പൊ നടുവിന്റെ
ആ ഇത് ഞങ്ങൾ വനത്തെ കണ്ടെത്തിയ ഒരു പ്രത്യേക തരം കുരങ്ങാണ്. ഇതാണ് അഡ്വഞ്ചർ.
തക്കു മാറി
മതിടാ മതിടാ.
ഞാൻ ഊരി നോക്കട്ടെ.
ആ
കേറില്ല കുഞ്ഞ്, കയറാൻ പറ്റില്ല എനിക്ക്. അത് ഭയങ്കര കഷ്ടപ്പാടാണ്.
ആ അങ്ങനെ ഇനി ഒരാൾ ആട്ട്.
ഞാൻ ഏറ്റവും മേലത്തെ കെട്ടിട്ട് താഴത്തെ കെട്ടിറക്കി ഞാൻ പോയേനെ. കൈ വേണം.
അങ്ങനെ മേലോട്ട് കയറാനല്ല, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇതിൻ്റെ ആടാൻ.
ഇത് അഡ്വഞ്ചറാണ്. കണ്ടാ, അതിന് മേലെ കയറാൻ അനുവാദമില്ല. അതുകൊണ്ടാണ് കെട്ട അവിടെ കൊണ്ട് അവിടെ നിർത്തിയത്.
ആ ഇതെന്താ ഫ്രൂട്ട് എന്നറിയില്ല. ഇതേ കണ്ടോ മഞ്ഞ കളറിൽ
ഓറഞ്ച് പോലെ.
എവിടെ?
ഓറഞ്ച് അല്ലോ. എനിക്ക് തോന്നണ മുട്ടപ്പഴം തോന്നുന്നു.
ദേ കണ്ടോ
മുട്ട അല്ലേ?
ആ മൊട്ടപ്പഴം ഇത്
അല്ല
ആണ്.
തക്കുതേ,
എന്തായിരുന്നു?
ഇപ്പൊ പൊട്ടും.
ആർക്കറിയാം എന്തോ. ഇപ്പം
എന്റെ കൂടെ അവര് വരുന്നു.
മരത്തിൻ്റെ മണ്ടയിൽ കയറിയില്ലെന്നുള്ളൊരിത് വേണ്ട. ഇതാ മരം. നോക്ക്, നല്ല ഭംഗിയുണ്ട്. ആ അതെ, ഇല്ലേ, പറ. ഫോറസ്റ്റ് വാട്ടർ അതല്ലോ, ഫോറസ്റ്റ് വാട്ടർ. ആ
ചങ്ങലയില്ലായിരുന്നു അന്നേരം.
തക്കു വലിച്ച ഇതൊക്കെ ഭാഗ്യം.
ടീച്ചർമാരും മകമൊക്കെ കഴുകി.
ആരെയാ?
തക്കു ഇതൊക്കെ കഴിഞ്ഞു.
പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
കണ്ടോ, കടുവയുടെ മുന്നിൽ മുഖാമുഖം നിൽക്കേണ്ട സാഹചര്യം വന്നാൽ കഴിവതും അനങ്ങാതെ നിൽക്കാൻ ശ്രമിക്കുക.
ഇതാ അവര് വന്നു, അവര് വന്നു.
യാതൊരു കാരണവശാലും ഓടാതിരിക്കുക. അനങ്ങും ഓടുകയും ചെയ്യുമ്പോൾ ഈ പട്ടി പോലെയാണ്, പട്ടീനെ പോലെ ചാടി ഓടി വരും. അത് മാലിന്യം നിക്ഷേപിക്കാതിരിക്കുക.
ഒറ്റയ്ക്ക് കാട്ടിൽ പോകരുത്.
ആന നോക്ക്, ഇതൊക്കെ ശരിക്കും സ്ഥലത്ത് നിർത്തിയാണേ. ചാക്കിട്ടെടുത്തിട്ട് ആ കുട്ടിയാനൊക്കെ ആനയുടെ പുറത്തേക്ക് ഇടുന്നുണ്ടോ?
അത് അവര് വന്നു.
ഒന്നോ? അവരല്ല, അത് വേറെ ആളുകളാ.
കഴിഞ്ഞ ഇത്രേ ഉള്ളൂ.
പുറത്തേക്കുള്ള വഴി.
എത്ര വലിയ വലിയ മരങ്ങളാ.
ആ, അതെ, അനിച്ചൊക്കെ കിടക്കണ നോക്ക്.
എവിടെ?
കിടക്കുന്നുണ്ടോ?
എവിടെ?
അനിച്ചൊക്കെ ദേ മേലെ.
ആ, ശരിയാണല്ലോ.
എവിടെ?
ഭയങ്കര റേറ്റ്.
എന്റെ ഈ തടിക്ക് ഭയങ്കര വലിപ്പല്ലേ?
ഇത് വേഴാമ്പല്.
എവിടെ?
എന്താ വഴിക്ക് ചാടി കിടക്കണേ? അടി.
ആ, വേണം പറഞ്ഞല്ലോ.
കശുവണ്ടി തിന്നിട്ടിട്ടാണ് കുരങ്ങ അതിന്റെ തൊണ്ട ഉണ്ടോ? കുരങ്ങൊക്കെ തിന്നിട്ടിട്ടത്.
ശ്ശേ, നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാൽ.
എന്നാ ഭവനോ കുറച്ച് ഇതല്ലേ?
ഇതിൽ ഇതിൽ എന്ത് ഭംഗിയായി കൊടി പോലെ കണ്ടോ? സൂം ചെയ്യണം, അതിന് കിട്ടൂല. കരിവള്ളി.
കുരങ്ങിനൊന്നും കണ്ടില്ലല്ലോ. നിങ്ങൾ എന്റെ കൂടെ ഉള്ളതുകൊണ്ട് കുരങ്ങിനെ കണ്ടില്ല. നിങ്ങളെ പേടിച്ച് കുരങ്ങ് ഓടി.
KSRTC depot, KSRTC depot എത്തിയാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ഇതാ മീനടാ.
ശരിക്കും പറഞ്ഞാൽ പാവം.
ഓസ്കാർ.
ഈ
ഇതേ സാധനം തന്നെ. അതെന്താ അത്?
ഇതിനകത്ത് മീനില്ല. ഒരു ഇച്ചിരി സ്ഥലത്ത് ഞങ്ങളൊക്കെ കൊണ്ടുപോയിട്ട്
അത് മീനുണ്ടായിരുന്നു. ആ ഓറഞ്ചിന്റെ വേറെ തന്നെ എന്തൊക്കെ ഓസ്കാർ ബ്ലാക്ക്.
ഇല്ല നിനക്ക്.
ഏ, ചത്തില്ല. ഏ, ചത്തിട്ടില്ല.
ഇതാ തട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം.
അതെന്താ?
മനുഷ്യനെ ചത്തെന്ന് വെച്ചിട്ട് നമ്മളെ പറ്റിക്കും.
താത്ത എന്നെ പറ്റിച്ചു തന്നെ.
കോഴിക്കോ ഇതിനകത്തൊന്നുമില്ലടാ.
ഇത് ഞാൻ വവ്വാലി.
എവിടെ? വവ്വാലല്ല കുഞ്ഞ, വേറെ.
കൈയിട്ട് കൊത്തുവോ?
കൊത്തൊന്നുമില്ല.
തൊട്ടൊക്കെ ഇരുന്നു.
അതിനകത്ത്
മണമുണ്ടെന്തോ.
ഇച്ചിരി മണമുണ്ടല്ലോടാ.